സ്വകാര്യ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന കൊളച്ചേരിപ്പറമ്പ് - കായച്ചിറ - പള്ളിപ്പറമ്പ് റോഡ് പൂർണ്ണമായും തകർന്നു. കുണ്ടും കുഴിയും കാരണം യാത്ര ദുസ്സഹമായി. അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്താത്ത പക്ഷം ജൂലൈ 1 മുതൽ ബസ് സർവീസ് നിർത്തിവെക്കുമെന്ന് ഉടമകൾ അറിയിച്ചു.
കൊളച്ചേരി പഞ്ചായത്തിന് കീഴിലുള്ള കൊളച്ചേരിപ്പറമ്പ് - കായച്ചിറ പുളിമ്പറമ്പ് റോഡാണ് വിവിധ ഭാഗങ്ങളിൽ തകർന്നിരിക്കുന്നത്. കൊളച്ചേരി ALP school പരിസരം, ആലുംകുണ്ട് കായച്ചിറ റോഡ് ജംഗ്ഷൻ, കേളൻമുക്ക്, താഴെ കായച്ചിറ തുടങ്ങി സദ്ദാമുക്ക് വരെ റോഡ് തകർന്നിട്ടുണ്ട്. പള്ളിപ്പറമ്പിൽ നിന്നും ചേലേരിമുക്ക്, കണ്ണാടിപ്പറമ്പ്, പുതിയതെരു, കണ്ണൂർ ഭാഗത്തേക്ക് എളുപ്പത്തിലുള്ള പ്രധാന റോഡും കൂടിയാണിത്. സ്വകാര്യ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി നിരവധി തവണ കൊളച്ചേരി പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് ബസ്സുടമകൾ പറയുന്നു.
ആദ്യം പറഞ്ഞു ഇവർ നമ്മളെ പിന്നെ കൊളച്ചേരി പഞ്ചായത്തിൻ്റെ കീഴിൽ ഉള്ളതല്ല, ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു മെമ്പറായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അതല്ല, നമ്മളിത് കൊളച്ചേരി പഞ്ചായത്തിൻ്റെ ഏരിയയാണ്, പഞ്ചായത്ത് പിന്നെ ഇതിൻ്റെ പിന്നെ മെയിൻ്റനൻസ് എല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ പിന്നെ അവർ എന്തിട്ടും ചെയ്യുന്നതാണില്ല. കാരണം നമുക്ക് പിന്നെ ബസ് ഇതിൽ കൂടി ബസ് സർവീസ് നടത്തി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും പിന്നെ ബസ്സിൻ്റെ കൂടെ മെയിൻ്റനൻസ് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ട്രിപ്പ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഇങ്ങോട്ട് വരാൻ കഴിയില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്.
മഴ ശക്തമായതോടെ ടാറിളകി വലിയ കുഴികൾ രൂപപ്പെട്ട റോഡിൽ കാൽനടയാത്ര പോലും സാധ്യമാകാത്ത അവസ്ഥയാണ്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ബസ് ജീവനക്കാരുടെയും ഉടമകളുടെയും ആവശ്യം. News bureau, Irikkur.